മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പ്രവീൺ, നെവിൻ, രേണു സുധി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രേണു സുധി പ്രവീണിനോട് പറയുകയാണ്, നീ എന്തിനാണ് എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചത്? ഞാൻ നിന്നെ എത്ര തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു നീ ഇവിടെ നിന്ന് എവിക്റ്റായി പോയ സമയത്ത്, പക്ഷേ നീ എൻ്റെ കോളൊന്നും എടുത്തിട്ടുമില്ല, നീ എന്നെ ബ്ലോക്കാണ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഇവൻ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, ഇവൻ ഇങ്ങനെ വൃത്തികെട്ട സ്വഭാവമാണ് കാണിക്കുള്ളൂ, ഇവൻ കുറേ മാർക്കറ്റിംഗ് പഠിച്ചിട്ട് അവൻ കുറേ കാര്യങ്ങൾ പറയുന്നതാണ്, ചിലപ്പോൾ ഇവൻ തന്നെയായിരിക്കും പറയുന്നത് താങ്കൾ വിളിക്കുന്ന നമ്പർ പരിധിക്ക് പുറത്താണെന്ന്. ഇവനിപ്പോൾ എന്നോടുള്ള ദേഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അനുമോളുടെ അടുത്ത് പോയിരുന്ന് വർത്താനം പറയുന്നത് കൊണ്ടാണ്. നീ അനുമോളുടെ പി അല്ലേ, നീ അവിടെ മിണ്ടാണ്ടിരിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് നെവിൻ പ്രവീണിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഞാൻ അനു അനുക്കുട്ടി മോളുടെ അടുത്ത് പോയിരിക്കുന്നത് കൊണ്ടല്ലേടാ നിനക്ക് എന്നോട് ദേഷ്യം എന്ന് പറയുന്നുണ്ട്. ആ നീ പോയിരുന്നു, എനിക്കിപ്പോൾ എന്താ, എൻ്റെ സ്വന്തം ചേച്ചിയാണ് രേണു ചേച്ചി, രേണു ചേച്ചിക്ക് എപ്പം വിളിക്കണം തോന്നിയാലും എന്നെ വിളിച്ചോ, ചേച്ചി ഒന്ന് മിസ്സടിച്ചാൽ മതി, ഞാൻ വിളിച്ചോളാം. എടാ ബ്ലോക്ക് ചെയ്യരുതിട്ടോടാ, ബ്ലോക്ക് ചെയ്ത് എനിക്ക് ഭയങ്കര വിഷമാവുന്ന രേണു സുധി നെവിനോട് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല ചേച്ചി എന്ന്. പ്രവീൺ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ ചേച്ചീനെ ബ്ലോക്കൊന്നും ചെയ്തിട്ടില്ല. ആ ഇവിടെ നിന്ന് ഹോട്ടലിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് എന്താണെങ്കിലും നിൻ്റെ ഫോൺ കാണിച്ചു തരണം, ഞാൻ അപ്പം കോള് ചെയ്യാം, അപ്പം ഞാൻ നിൻ്റെ ഇതിലെന്താ കാണുന്നതെന്ന് നോക്കട്ടെ, ഞാൻ അപ്പം നിന്നോട് സംസാരിക്കാമെന്നാണ് രേണു പറയുന്നത്.